കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം. കുറ്റിപ്പുറത്ത് രണ്ട് പേർക്ക് വെട്ടേറ്റു. കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്കാണ് കുത്തേറ്റത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് കേസിനാസ്പദമായ സംഭവം. സഹോദരങ്ങളായ 29 വയസ്സുള്ള അറുമുഖൻ, 35 വയസ്സുള്ള മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. മണിക്ക് തലയിൽ മടലുകൊണ്ട് അടിയേറ്റ പരിക്കുമുണ്ട്. കൊടുവാൾ കൊണ്ടുള്ള വെട്ടേറ്റ് ഇദ്ദേഹത്തിന് നെഞ്ചിലും പരിക്കേറ്റു. മണിയുടെ ഇടത് തോളിലാണ് വാളുകൊണ്ട് വെട്ടിയത്. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് പറ്റിയ ഒരാളെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ഹോസ്പിറ്റലും ഒരാളുടെ നില ഗുരുതരമായതിനാൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ്. പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ തമ്മിലാണ് ഇന്ന് രാവിലെ തർക്കം തുടങ്ങിയത്. ഇത് പിന്നീട് പുരുഷന്മാർ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. പ്രദേശവാസികളായ മൂന്ന് പേർ ആക്രമിച്ചെന്നാണ് അറുമുഖനും മണിയും പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. Reporter, Thrithala News.
വെട്ടാൻ വന്നത്?
പൈപ്പ് ഒന്ന് ഓഫാക്കാൻ പറഞ്ഞതിനെയാണ് അവർ വെട്ടാൻ വന്നത്. അതിന്റെ മുന്നേ ഓന്റെ ഭാര്യനെ തല്ലാൻ വന്നപ്പോൾ ഓൻ പറഞ്ഞ് ഭാര്യനെ തല്ലരുത്, ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തപ്പോഴാണ് ഓൻ ഏട്ടന്മാരിനൊക്കെ കൊണ്ടുവന്നിട്ടാണ് അകത്തിരുന്ന ആളെ വിളിച്ച് പുറത്തിട്ടിട്ടാണ് വെട്ടിയത്.
ഇതിനു മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല. നമ്മൾ വാടകയ്ക്ക് ഉണ്ടാവുന്ന ആൾക്കാരല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് വലിയ വിഷയമാക്കണ്ടെന്നാണ് വിചാരിച്ചത് ഞങ്ങൾ. പക്ഷെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതുവരെ പുറത്തും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സാരില്ല പോട്ടെന്ന് പറഞ്ഞ് വിട്ടതാണ്. ഇത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ അന്ന് തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇത്രയ്ക്കായിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
പക്ഷെ എത്ര വർഷമായി നിങ്ങൾ ഇവിടെ?
ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ആവുന്നുള്ളൂ ഇവിടെ വന്നിട്ട്. പുതിയ ആൾക്കാരാ, അങ്ങനെ പരിചയമൊന്നുമില്ല അവിടെ.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് ബേബി.
നിങ്ങളെ ഹസ്ബൻഡിന്റെ പേരെന്തായിരുന്നു?
ഹസ്ബൻഡിന്റെ പേര് മണി, എൽച്ചന്റെ പേര് അറുമുഖനാണ്.
ഇളയച്ചനാണോ ഇപ്പൊ വെട്ടിയിട്ടുള്ളത്?
എൽച്ചനക്ക് വെട്ടുണ്ട്, എന്റെ ഭർത്താവിന് വെട്ടുണ്ട്. ഇവരെ രണ്ടാള് വെട്ടിയത് ആ നാല് ആൾക്കാരാണ് കേട്ടാ. ഒരു പെണ്ണും മൂന്ന് ആണും.